ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു blind bag video ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ ഞാൻ സ്കൂളിൽ പോയപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു blind bag സർപ്രൈസ് ആയിട്ട് തന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവളെനിക്ക് ഞാൻ തരുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം എനിക്ക് തന്നേക്കുന്നത് എൻ്റെ ക്ലാസ്സിലെ നിഹാര എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ പുറംഭാഗത്ത് ഇങ്ങനെയാണ് കേട്ടോ ചെയ്തേക്കണ കുട്ടി. പിന്നെ നമുക്ക് ഉള്ളിൽ എന്തിട്ടാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് പെൻസില് രണ്ടെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടെണ്ണം ഇതില് ഒരു മിഠായി ആയിരുന്നു, ഞാൻ കഴിക്കും കേട്ടോ. ഞങ്ങള് ഒരു ലെറ്റർ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സാധനത്തിൽ ഇത്തിരി സ്റ്റിക്കി നോട്ട്സ് ആണ് കേട്ടോ. ഇതൊരു ക്യൂട്ട് റേസറാണ് കേട്ടോ. ഞാൻ ഭംഗിയില്ലേ? എനിക്കുള്ളൂ. ഞാനും അവളുമായിട്ട് കണ്ടത് പ്ലേ ക്ലാസ് തൊട്ടാണ് കേട്ടോ. അപ്പോൾ പ്ലേ ക്ലാസ്സിലൊന്നും അത്ര ഫ്രണ്ട്ഷിപ്പൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ മൂന്നാം ക്ലാസ്സിലായപ്പോഴാണ് കുറച്ചും കൂടി ഫ്രണ്ട്ഷിപ്പൊക്കെ ആയത്. നിഹാരിക്കൊരു വലിയ thanks ഉണ്ട്. എനിക്ക് നല്ല സന്തോഷമായിട്ടോ. ഞാൻ വീട്ടിൽ വന്നിട്ട് അച്ഛനെയും അമ്മയും എല്ലാവരെയും കാണിച്ചു. എനിക്ക് നല്ല സന്തോഷമായെന്ന് വെച്ചാൽ നല്ല സന്തോഷമായി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you. Bye bye. Take care.